അപ്പം മീൻ ചുട്ടരച്ച് നല്ല കാന്താരിയൊക്കെ വെച്ചുള്ള ചമ്മന്തിയൊക്കെ റെഡിയായി. ശാന്തയമ്മ പറഞ്ഞതുപോലെയുള്ള എല്ലാ ചേരുവകളും ചേർത്ത് ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കാനൊക്കെ ഒഴിച്ചു കേട്ടോ. അതുകൊണ്ട് ആരും രുചിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഞാനൊക്കെ അവരുടെ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞാങ്ങളയ്ക്ക് ചമ്മന്തി ഇടിച്ചു കൊടുത്തിട്ട് ഒത്തിരി പാരമ്പര്യ ഗുണമുള്ളതാട്ടോ. അപ്പം ഈ കുഞ്ഞാങ്ങളയ്ക്ക് തന്നെ ഈ ചമ്മന്തി ഇടിച്ചു കൊടുത്ത് നോക്കാവേ. ചമ്മന്തി ഇടിച്ച് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, രുചിയുണ്ടോ, പഴയ ടേസ്റ്റൊക്കെ വന്നോന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാവേ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പഴയ തലമുറയുടെ കിടിലൻ രുചിക്കൂട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടൊക്കെ ആർക്കും വലിയ മുന്നേറ്റമില്ലാതിരുന്നൊരു സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് എന്നും തന്നെ എല്ലാ വീടുകളിലും ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു നല്ല കപ്പ. കപ്പ പുഴുങ്ങി പല രീതിയിൽ കഴിക്കാം. അപ്പോൾ നമ്മളെ എന്നെ വിവാഹം ചെയ്ത് അയച്ച വീട്ടിലെ 10 മക്കളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കല്യാണം കഴിച്ച് എന്നെ വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രമൊക്കെയാണ് വിവാഹം ചെയ്ത് വിട്ടിരുന്നത്. ബാക്കി എല്ലാവരും തന്നെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ കുറേയേറെ സ്ഥലമുള്ളിടത്ത് എല്ലാം നിറച്ച് കപ്പയൊക്കെ ഇട്ട് അവിടുന്ന് നമ്മൾ കപ്പയൊക്കെ നിറച്ച് പറിച്ച് കാന്താരി എല്ലാം പൊട്ടിച്ച് ഒക്കെയാണ് എല്ലാവരും തമ്മിൽ കൂടിയിരുന്ന് കഴിക്കുക. അതൊരു നല്ല സന്തോഷമുള്ള ഒരു കാലഘട്ടമായിരുന്നു ഇരിക്കുന്നു. പണ്ടെല്ലാവരും തന്നെ ഒന്നിച്ച് നമ്മൾ പറമ്പിലൊക്കെ പണിയെടുക്കും. എന്നിട്ട് ഓടി വന്ന് കപ്പ പറിക്കും, പുഴുങ്ങും, കടിഞ്ചായ തിളപ്പിക്കും, മീനുണ്ടെങ്കിൽ അത് ചുട്ടിടിക്കും, ഇല്ലെങ്കിൽ കാന്താരിമുളക് എടുത്ത് അരയ്ക്കും. അങ്ങനെയൊക്കെ എല്ലാവരും തന്നെ സന്തോഷമായിട്ട് അത് കഴിച്ച് വളരെ ഹെൽത്തി ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പം അത് ആർക്കും തന്നെ കപ്പ കഴിക്കത്തില്ല. അപ്പം ഇത് ഇന്ന് നമുക്കൊരു പ്രത്യേകമായിട്ടൊരു അതിഥി കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ മൂത്ത നാത്തൂനാണ്, പേര് ശാന്തയെന്നാണ്. ഞങ്ങൾ ശാന്തയമ്മയെന്നൊക്കെ വിളിക്കും. നമ്മളെ ക്യൂട്ടായിട്ട് വിളിക്കുന്ന കേട്ടോ ശാന്തയമ്മയെന്ന്. അപ്പം ശാന്തയമ്മ നമുക്ക് ഇന്നലെ ഇവിടെ വന്ന് കിട്ടി. അപ്പം ശാന്ത ചേച്ചിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 3-4-5 കിലോമീറ്റർ അപ്പുറയാണ്. എങ്കിൽ പോലും മാസത്തിലൊരിക്കലെങ്കിലും ചേച്ചി വീട്ടിൽ വരും. അപ്പം ശരിക്കും ഈ മുളകും ശരിക്കും പറഞ്ഞാൽ നല്ല മീനൊക്കെ കനലേ വെച്ച് ചുട്ട് ഇടിച്ച് ചേച്ചി ചെണ്ടങ്കപ്പയൊക്കെ പുഴുങ്ങി തരുമായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടൊരു ഐറ്റമായിരുന്നു അത്. അപ്പോൾ ചേച്ചി ഇന്ന് അവിടെ വന്നപ്പോൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, നമുക്കിന്ന് അതെടുത്ത് നമുക്കൊരു റെസിപ്പി ആയിട്ട് ഇട്ടാലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി എടുക്കാമെന്നൊക്കെ സമ്മതിച്ച് ഇന്ന് ആ ചേച്ചിയുടെ മെനുവിലാട്ടോ ഇന്ന് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ചെണ്ടങ്കപ്പ പുഴുങ്ങി എങ്ങനെയാണ് നമുക്ക് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടോ, നല്ല മീനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പല്ലിക്കോരയാണ്, ഇതാണ് ഇടിച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ കപ്പ നമുക്ക് ചെണ്ടങ്കപ്പ പുഴുങ്ങി നമുക്ക് വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ നല്ല തേങ്ങാപ്പാലൊക്കെ ചുമ്മാ ചെണ്ടങ്കപ്പയുടെ മുകളിലായിട്ട് ഒഴിച്ച് നല്ല ഇച്ചിരിയോട് ഇപ്പോഴത്തെ ജനറേഷൻ്റെ പാകമാകുന്ന രീതിയിൽ തിന്നാം, അല്ലെങ്കിൽ ചെണ്ടക്കപ്പ തന്നെയും തിന്നാം. ഇതുണ്ടോ, കാന്താരി മുളക് അന്വേഷിച്ചിരുന്നപ്പോൾ കാന്താരിയൊക്കെ വന്ന് കിട്ടി. അപ്പോൾ നമുക്കിനി ആ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ വീട്ടിൽ ചെണ്ടൻ കപ്പ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇവിടെ വന്നപ്പോൾ വിമല എന്നോട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞാനതനുസരിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ് എന്ന് പറയാം.
അപ്പം നമ്മൾ ചെണ്ടക്കപ്പ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ രീതിയിൽ കട്ട് ചെയ്ത് നോക്കുമോ ചേച്ചി എങ്ങനെ ഉദ്ദേശിക്കണമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ചാന്തിയമ്മയുടെ അടുത്ത് തന്നെ നമുക്ക് ഈ സാധനമൊക്കെ കട്ട് ചെയ്യാൻ കൊടുക്കാം. എന്നാ ചാന്തിയമ്മ, അത് കട്ട് ചെയ്യാൻ പറ്റൂലേ?
ആ, കട്ട് ചെയ്യാം. കട്ട് ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാം.
ആ കട്ട് ചെയ്യും. എന്നാ കത്തിയൊക്കെ പിടിച്ചോ, വേഗം കട്ട് ചെയ്തോ. എങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം കട്ട് ചെയ്യും. എന്താ ചാന്തിയമ്മ ഭയങ്കര സ്പീഡിലാട്ടോ കപ്പയൊക്കെ ഇത് കണ്ടോ കിടുകിടുന്നാ പൊളിച്ചിടുന്നത്. ഇനി നമുക്കത് പുറത്ത് ചെളിയൊക്കെ ഉണ്ട്, മണ്ണിൽ നിന്ന് ഇപ്പോൾ പറിച്ചു കൊണ്ടുവന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് അത് ഒന്നോടൊക്കെ കട്ട് ചെയ്തിടണം. അപ്പം നമുക്ക് ശരിക്കും കഴുകിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്തിട്ടൊക്കെ വേറെ പുഴുങ്ങാൻ വെക്കാം കേട്ടോ. നല്ല കപ്പ ഇപ്പോൾ പറിച്ചുകൊണ്ട് നല്ല നാടൻ കപ്പയാണ്, സിലോൺ കപ്പയാണ്, സിലോൺ.
അപ്പോൾ നമ്മളിത് കപ്പ പൊളിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിത് കഴുകി കഷ്ണമാക്കി ഇപ്പോൾ ഉടനെ കൊണ്ടുവരാം.
അപ്പോൾ കപ്പയൊക്കെ നമുക്ക് ഇതുണ്ടോ, ചെളിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തോണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതുണ്ടോ, മുണ്ടൻ കപ്പയാണ്. അത് ശരി അത്ര ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നേരം വേണം വേവണമെങ്കിൽ. അപ്പോൾ നമുക്കത് നാലായിട്ട് കീറിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. അങ്ങനെ കീറിയാൽ പോരാ ശാന്തമ്മേ?
ആ മതി.
മതി. ഓൾറെഡി ശാന്തമ്മ പറയണ പോലെ കേട്ടോ കേൾക്കുള്ളൂ. എന്നോട് നാലായിട്ട് കീറാൻ പറഞ്ഞ് ഞാൻ അഞ്ചായിട്ട് കീറുള്ളൂ, നാലായിട്ട് തന്നെ കീറുള്ളൂ.
അപ്പോൾ കപ്പ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് വേവിച്ചെടുക്കാം.
നന്നാക്കി കൊണ്ട് അടപ്പത്ത് ചാന്തയമ്മ കൊണ്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേകുന്നവരെ നമുക്ക് ബാക്കിയുള്ള മീൻ നന്നാക്കി എങ്ങനെ ഇതെല്ലാം ഒന്ന് നല്ലോണം വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ. നല്ല തീക്കനൽ വെച്ച് ചുടണമെന്നൊക്കെ അങ്ങനെയല്ലേ അതമ്മേ?
ആ, അങ്ങനെ തന്നെ കല്ല് വെച്ച്
കനലേ വെച്ചല്ലേ? അപ്പോൾ കനലേ വെച്ച് ചുടണമെന്നാണ് ചാന്തയമ്മ പറഞ്ഞത്.
ഇതൊക്കെ അരിഞ്ഞു പോകും. എന്നിട്ട് ബാക്കി നമുക്ക് ചിരണ്ടി കളഞ്ഞ് ശരിയാക്കി എടുക്കാം.
ഇതാ ഉള്ളിലെ ഇതെല്ലാം പറിച്ച് കളഞ്ഞാൽ മതി കേട്ടോ.
ഇത് പറ്റിപ്പോ
ചെതുമ്പലൊക്കെ ചാന്തയമ്മ പറയണ ചെതുമ്പലൊക്കെ നമുക്ക് ചുട്ട് കഴിഞ്ഞിട്ട് കളഞ്ഞാൽ മതി.
ചിരണ്ടി കളയാം.
ആ ചിരണ്ടി കളഞ്ഞാൽ മതി, ഇല്ലെങ്കിൽ ഉള്ളെല്ലാം നല്ല വേകുമ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ ചാന്തയമ്മ പറയണേ.
കരിഞ്ഞു പോകും.
എന്നാലും നമുക്ക് ചാന്തയമ്മ പറയണ പോലെ നമുക്കങ്ങ് കേൾക്കാം. നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി നന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇതൊരു കണ്ണാപ്പയ്ക്കകത്ത് നമ്മൾ ശരിക്കും വെള്ളം വാലാനായിട്ട് വെച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ചുടാനായിട്ട്. അപ്പോൾ ചുടാനിപ്പോൾ അടുപ്പത്ത് കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഓടിക്കൊണ്ട് ഇതങ്ങ് ഇട്ട് കഴിയുമ്പോൾ തീ മൊത്തം കിട്ടുക. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് താമസമുണ്ട്. അപ്പോൾ ആ സമയം വരെ ഇത് വെള്ളം വാലണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഉള്ളിയും കാന്താരിമുളകൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് ചാന്തമ്മയ്ക്ക് അറിയത്തില്ല. ഇതിനി എന്നാ കാണിക്കണമെന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഇതെന്നാ ചാന്തമ്മ കാണിക്കണേ?
ഇത് ഞെട്ട് കളഞ്ഞ് കഴുകി എടുക്കണം.
ആ ഞെട്ട് കളഞ്ഞ് കഴുകിയൊക്കെ എടുത്ത് വെക്കണം.
ഉള്ളി തൊണ്ട് കളയാം.
ഞെടുപ്പ് കളയണം നിർബന്ധമാണോ?
ആ നിർബന്ധമാണ്.
ആ ഞാനൊന്നിനും ഞെടുപ്പ് കളയാറില്ല കേട്ടോ. ചാന്തമ്മ പറഞ്ഞു ഞെട്ട് കളയാ എടുക്കണമെന്ന്.
ആ കളയാം നമുക്ക്.
അപ്പം ഞെട്ട് കളഞ്ഞെടുക്കണം. ഇത് നമുക്കെന്നെ ചെയ്യണം, തുമ്പുമാലൊക്കെ കളഞ്ഞിട്ട് നല്ലോണം കഴുകിയെടുക്കണം.
ഉള്ളി തൊണ്ട് പൊളിച്ച് അതും കഴുകിയെടുക്കണം.
അരിഞ്ഞെടുക്കണം മിക്സിക്കകത്ത് അരയ്ക്കുമ്പം.
വേണ്ട വേണ്ട,
ഇപ്പം കല്ലില്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം മിക്സിക്കകത്താട്ടോ ഒന്ന് കറക്കി പിടിക്കരുത്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം നല്ല വൃത്തിയായിട്ട് അരിഞ്ഞു പെറുക്കിയൊക്കെ എടുക്കാം. ആ സമയം ആകുമ്പോഴത്തേക്കും ഇത് ചുടാറാവും. ആ സമയം കപ്പ വേവും. അപ്പം നമുക്ക് ആഘോഷമായിട്ട് എല്ലാവർക്കുമായിട്ട് കഴിക്കാം.
കാന്താരിയുടെ ഞെട്ട് കളയാം നോക്കിക്കാതെ.
ഞാൻ ഇപ്പം കാന്താരി ഞെട്ട് എന്നോട് നോക്കിക്കാതെ കളയാനൊക്കെ പറഞ്ഞു. രണ്ടര നേരം കളഞ്ഞു കൊടുത്തേക്കാം, ഇവിടം വരെ വന്നതല്ലേ അല്ലേ.
അതെ.
ഇനി നമുക്ക് അടുത്തായിട്ട് മീന് നല്ല തീക്കല്ലിലായിട്ട് ചുട്ടെടുക്കാം.
ആ അതെ, ഇങ്ങനെ അടുപ്പിൽ നമുക്ക് ചുട്ടെടുക്കാം.
അപ്പൊ എങ്ങനെയാണ് വെക്കണമെന്ന് ചാന്ദിയമ്മ കാണിച്ചു തരും കേട്ടോ. നമുക്കിപ്പോ അവിടെ അടുപ്പ് കത്തിച്ച് നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന അടുപ്പാട്ടോ. അവിടെ നല്ല കനലില് തീയുണ്ട്. അപ്പൊ അതൊരു പുറം വെന്ത് കഴിയുമ്പോ നമ്മളെ തിരിച്ചിട്ട് അടുത്ത പുറം വേവിക്കും.
ഇത് തിരിച്ച് ഇനി നമുക്കിത് ഈ വശം വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് മറ്റേ വശം വേവിക്കണം. ഇനി നമുക്കിത് മറിച്ചിട്ട് ഉണക്കിയെടുക്കാം. ഇവിടെ രണ്ട് വശവും വേവട്ടെ. ഇനി നമുക്കിത് വെന്തു തിരിച്ചിനി വാങ്ങിയെടുക്കാം കേട്ടോ. ഇനി ഇത് മീൻ ചുട്ട് വെന്തു. ഇനി നമുക്കിതിൻ്റെ ചെതുമ്പലെല്ലാം കളഞ്ഞ് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
കപ്പ നന്നായിട്ട് വെന്തു. അത് നമുക്ക് ശരിക്കും വെള്ളം ഊറ്റി കളഞ്ഞെടുക്കാവേ.
ആ ഇത് ഇതുണ്ടോ, ആദ്യമൊക്കെ പറക്കണ നല്ല കിടിലൻ കപ്പയാണ്. ഇനി നമുക്ക് ചമ്മന്തിയും കൂടി അരച്ച് നമുക്ക് ഇപ്പം തന്നെ കഴിച്ച് കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് കപ്പയൊക്കെ ഒഴുങ്ങിയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. അടുത്തായിട്ട് നമുക്കിനി ചമ്മന്തി ഇടിക്കണം. അപ്പോൾ ശാന്തയമ്മ ഇതെല്ലാം ഇതുണ്ടോ ചുട്ടിടിച്ച് പുറത്തെ ചെതുമ്പലും ഒക്കെ കളഞ്ഞ് വളരെ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാന്ന് ഒടിച്ചിട്ടുണ്ടെന്ന് ശാന്തയമ്മ തന്നെ ഒടിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ചമ്മന്തി അടിച്ച് കുഴപ്പമായി പോയി കഴിഞ്ഞാൽ മൊത്തം എൻ്റെ തലയിലിരിക്കും. അതുകൊണ്ട് ശാന്തയമ്മയ്ക്ക് തന്നെ കൊടുത്തേക്കാം.
ഇതേ ആ മുളക് അതിലിട്ടിട്ട്, ആ മുളക് ചതച്ചിട്ട് വേണം.
ശാന്തയമ്മ വേഗം ആദ്യം മുളകാണ് ഇടണ്ടേ? ആ എന്നാ മുളക് ചതച്ചിട്ട് ഇടണമെന്നൊക്കെയാ പറയണേ. എന്താണെച്ചാലും പറയണൊക്കെ കേട്ടേക്കാം.
എങ്ങനെയെങ്കിലും ആട്ടെ.
മുളക് ചതച്ചിട്ടു. ഇനി ഉള്ളി കൂടെ ഇടണോ?
ഇട്. ആ
അമ്മ മുളക് ഇട്ടു, ഉള്ളി ഇട്ടു.
ഉള്ളി ശകലം മതി,
ഉപ്പുമീനായതുകൊണ്ട് നമുക്ക് ഉപ്പിടണമെന്നില്ല. ഉപ്പിടണോ?
ശകലം ഇച്ചിരി
ഇച്ചിരി ഇടാം. അതേ ഒരു പൊടിക്കോളം ഉപ്പിട്ടു. ഇതുകൊണ്ട് ചതച്ചിട്ട് വന്നിട്ട് നമുക്ക് ഇതിടണം.
മീനും ഇട്ട് ചതയ്ക്കാം.
ആ അപ്പോൾ നമുക്കിത് കൊണ്ട് ഒന്ന് പയ്യെ ചതച്ചിട്ട് വരാം കേട്ടോ. ചതച്ചിട്ട് നമുക്ക് ഈ മീനെടുത്ത് അതിനകത്ത് ഇടാം. അപ്പോൾ ചതച്ചോ ശാന്തമ്മ? ചതച്ചോ? അപ്പോൾ ഉള്ളി മുളകൊക്കെ ഇട്ട് നമ്മളൊന്ന് കറക്കിയാൽ മതി ശാന്തമ്മേ.
ആ ഒന്ന് കറക്കി, അത് മതി.
അപ്പോൾ ഒന്ന് കറക്കിയാൽ മതി. നമ്മൾ പിന്നെ ഒത്തിരി കറക്കണ്ടെന്നാണ്. അപ്പോൾ ഒന്ന് നമുക്ക് കറക്കാം. എന്നിട്ട് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം ശാന്തമ്മയുടെ പരുവായോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് പരുവായെങ്കിൽ നമുക്ക് നിർത്താം. ആ ഇതായോന്ന് നോക്കിയാൽ ശാന്തമ്മ ഇത്ര മതിയോ?
ആ ആയി ആയി, അത് മതി.
മതി. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം അല്ലേ?
ഇനി മീനിട്ട് ഒന്നുകൂടെ കറക്കാം.
മീനിട്ട് ഒന്നോടെ കറക്കണമെന്നൊക്കെ ശാന്തമ്മ പറയണേ. നമ്മളാകെപ്പാടെ കറങ്ങണല്ലോ കാണുന്നത്. അപ്പം നമ്മൾ മീനൊക്കെ വാരിയിട്ടു. മണമൊക്കെ കേട്ടിട്ട് നല്ല അടിപൊളിയാന്നാട്ടോ തോന്നണേ. നമുക്ക് കറക്കി നോക്കാം. ഇവിടെ നിൽക്കണ ചേച്ചിമാരെല്ലാം പുറത്ത് പോയി. എന്നാന്ന് പറഞ്ഞാൽ തുമ്മി തുമ്മി മുളകല്ലേ. അപ്പോൾ ഓക്കെ, നമുക്കതൊന്നൂടെ കറക്കാം. നോക്കട്ടെ, ആയോന്ന് നോക്കട്ടെ
ആ റെഡി
നോക്കട്ടെ നോക്കട്ടെ, അത് നോക്കട്ടെ. ആദ്യമേ വരുവായോ നോക്കട്ടെ.
ആയി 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 ആയി, അത് മതി.
ആ ഇന്ന് വന്നല്ലോ. ഇത് നോക്കിയേ, ഇത് മതി. ആ നല്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇടിയിറച്ചിയൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ. ഓ നല്ല മണമൊക്കെ ഉണ്ടല്ലോ. ആദ്യമേടെ റെസിപ്പി നല്ല അടിപൊളിയാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം കാന്താരിയൊക്കെ വെച്ച് ഇടിച്ച് നമ്മൾ മീനൊക്കെ ചുട്ട ചമ്മന്തി കേട്ടോ. നമ്മൾ പ്ലേറ്റിനകത്തേക്ക് ഇടുക കേട്ടോ. ചമ്മന്തി നന്നായിട്ട് ഇളക്കിയെടുത്തു. ഇനി നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണമെന്നാണ് ശാന്തയമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അല്ലെങ്കിൽ നല്ല കാന്താരി ആ മതിയോ?
മതി മതി മതി.
അപ്പോൾ ഓക്കെ, ശാന്തയമ്മ മതി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നിർത്തി. പിന്നെ ഇല്ലാട്ടോ. നല്ല അടിപൊളി ചമ്മന്തി. ഒന്ന് രുചിച്ച് നോക്കട്ടെ ഉപ്പുണ്ടോ.
അപ്പം മീൻ ചുട്ടരച്ച് നല്ല കാന്താരിയൊക്കെ വെച്ചുള്ള ചമ്മന്തിയൊക്കെ റെഡിയായി. ശാന്തയമ്മ പറഞ്ഞതുപോലെയുള്ള എല്ലാ ചേരുവകളും ചേർത്ത് ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കാനൊക്കെ ഒഴിച്ചു കേട്ടോ. അതുകൊണ്ട് ആരും രുചിച്ച് നോക്കിയിട്ടില്ല. അപ്പം ഞാനൊക്കെ അവരുടെ വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞാങ്ങളേക്ക് ചമ്മന്തി ഇടിച്ചു കൊടുത്തിട്ട് ഒത്തിരി പാരമ്പര്യ ഗുണമുള്ളതാട്ടോ. അപ്പം ഈ കുഞ്ഞാങ്ങളേക്ക് തന്നെ ഈ ചമ്മന്തി ഇടിച്ചു കൊടുത്ത് നോക്കാവേ. ചമ്മന്തി ഇടിച്ച് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, രുചിയുണ്ടോ, പഴയ ടേസ്റ്റൊക്കെ വന്നോന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാവേ. ഞങ്ങൾ തന്നെ കൈ നീട്ടിക്കോ. അനുഭവിക്കുക മോനെ, അനുഭവിക്കുക അല്ലേ? കാന്താരി മുളക് തന്നെ അനുഭവിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അന്നമ്മേ കൈയോടെ സൂപ്പർ.
ആ പഴയ ടേസ്റ്റ് തന്നെ, ആ പഴയ ടേസ്റ്റ് തന്നെ വന്നു.
ഞാനൊരു 40 വർഷം പുറകിലേക്ക് പോയി.
അതന്നെ, അറിയാതെ.
അന്ന് പണ്ട് അറിയാതെ പുറകിലേക്ക് പോയി.
ആ
അന്ന് അരച്ചു തന്നെ ആ ചമ്മന്തിയുടെ അതേ ടേസ്റ്റ്.
അതേ ടേസ്റ്റ്. അപ്പൊ ഓക്കെ, നമ്മുടെ അപ്പൊ ചമ്മന്തി അരക്കൽ സക്സസ്ഫുൾ ആയിട്ടുണ്ട്.
അടിപൊളി,
അപ്പൊ ഇനി നമുക്ക് കപ്പയൊക്കെ കൂട്ടി എല്ലാവർക്കുമായിട്ട് അടിപൊളി നമുക്ക് കപ്പയും മീൻ ചമ്മന്തിയും കഴിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ പഴയകാല രുചിയിലുള്ള നല്ല ചെണ്ടക്കപ്പ പുഴുങ്ങിയതും ഇത് കണ്ടോ, നല്ല ഉണക്കമീൻ ചുട്ട് കാന്താരിയൊക്കെ ഇടിച്ച് നല്ല സൂപ്പർ ചമ്മന്തിയായിട്ട് നമുക്ക് എല്ലാവർക്കുമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് നമുക്ക് എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാം കേട്ടോ. ആ പഴയ ടേസ്റ്റ് വന്നോ? ഇതുണ്ടോ, നല്ല ചൂടനാവി വറക്കണ കപ്പയാണേ. അപ്പം നമുക്ക് കപ്പയും നല്ല ചുട്ടരച്ച നല്ല മീൻ ചുട്ടരച്ച ചമ്മന്തി ആട്ടോ. അതെല്ലാവർക്കും കൂടി നമുക്ക് കഴിച്ചു നോക്കാം. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ് പറയാറ്. നമുക്ക് എപ്പോഴും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുടുംബത്തിന് നല്ലൊരു ദൃഢമായ ബന്ധവും നല്ല ഒരു പ്രത്യേക സന്തോഷമൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി കപ്പ കഴിച്ചു നോക്കാം. നല്ല കപ്പയാണോ എന്ന് എല്ലാവരും തന്നെ പറയണം കേട്ടോ. ശാന്തിയമ്മയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവർക്കും നമുക്ക് തന്നെ അനുഭവിച്ചറിയാം.
നല്ല കപ്പ കേട്ടോ.
കൊച്ചു തന്നില്ലല്ലോ.
ഓടി ഓടിയാ കപ്പയും മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, ഏറ്റവും അടുത്ത സുഹൃത്ത് സോണിയാമ്മ ദേ ഇവിടെ വന്നിട്ടുണ്ട്. കുഞ്ഞു പിള്ളേർ സോണിയാമ്മ എന്നൊക്കെ വിളിക്കും.
സോണിയമ്മ ഈ കപ്പ നിന്ന് നോക്ക്, സൂപ്പറാണോന്ന്.
അതെ, ഇത് നമ്മുടെ ശാന്തിയമ്മയുടെ റെസിപ്പി ആട്ടോ. അതേ മീൻ ചുട്ടരച്ച ചമ്മന്തി ആട്ടോ.
നല്ല
കനലിൽ വെച്ച് ചുട്ടരച്ച, അത് തൊട്ടുകൂട്ടി തിന്ന് നോക്കിയിട്ട് പറയൂ നല്ല അടിപൊളിയാണെന്ന്. വാടാ.
കപ്പ
കൊച്ചെന്റെ ആ സൂപ്പറായോ?
സൂപ്പർ കേട്ടോ, നല്ല സൂപ്പർ ചമ്മന്തി കേട്ടോ.
പിള്ളേരെ വിളിച്ചിട്ട് പിള്ളേർ തിരിഞ്ഞു നോക്കാതെ പോവാ.
ഹായ്.
പിള്ളേർക്കറിയാം.
സൂപ്പർ
ചമ്മന്തി കപ്പ
നല്ലതാണ് അമ്മ, സൂപ്പർ കേട്ടോ.
ഇനി നീ ഒരു പണി ചെയ്താ
നല്ല വിശന്ന് വന്നാ മുഴുവൻ കഴിക്കണമെന്നുണ്ട്, പോവാ.
കപ്പ എടുത്താൽ മതിയോ?
ആ കപ്പ പാവം കൊച്ചിന് കൊടുത്തില്ല.
സൂപ്പറാണ്.
ഞങ്ങളുടെ കടയിലെ പ്രത്യേക ഇതേ 3 ഷെഫുമാരാണ് കേട്ടോ നിൽക്കണേ. അവരെല്ലാം കവർ ചെയ്തുകൊണ്ടാണോ ഈ ചമ്മന്തിയൊക്കെ ഇടിച്ചതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട് ജെൻസിയമ്മ, നല്ല അടിപൊളിയാണോ?
നല്ല അടിപൊളി ചമ്മന്തിയാണ്, നല്ല സൂപ്പർ ചമ്മന്തി, നല്ല എരിവും ഒക്കെ കൂടി നല്ല ചമ്മന്തി കേട്ടോ.
അപ്പൊ നമ്മളൊരു 10-40 വർഷം പുറകോട്ടങ്ങ് പോയി.
ഞാൻ പോണേ.
ആ ഞങ്ങൾ പുറകോട്ട് പോയി.
അതെ, നമ്മളെ 10-40 വർഷം കുറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.